യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പറഞ്ഞേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒന്നിച്ചുള്ളതാണോ? നമ്മൾ അങ്ങോട്ട് പറഞ്ഞു.
എൻ്റെ പേര് ജോളി മാത്യൂസ് എന്നാണ്. ഞാൻ കോതനല്ലൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകൾ അലൻസി മാത്യൂസ് 10ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു. അവൾക്ക് വേണ്ടിയാണ്.
അവളെൻ്റെ ഇപ്പോഴ്
അവൾക്ക് ബസ് യാത്ര ചെയ്യാൻ പറ്റിയില്ല. അവൾക്ക് വൊമിറ്റ് ചെയ്യുന്ന സ്വഭാവമുണ്ട്.
ഇന്ന് കൊണ്ടുവന്നത് അവളെ വൊമിറ്റിങ് തീർന്ന് കിട്ടിയാനെ.
അതുകൊണ്ടാണ് അവൾ വരാതിരുന്നത്. അവൾക്ക് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ അവൾക്ക് ഫുൾ A+ കിട്ടുവാണെങ്കിൽ സാക്ഷ്യം വന്ന് പറഞ്ഞേക്കാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവൾക്ക് എല്ലാ വിഷയത്തിനും ഫുൾ A+ കിട്ടി.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മത ബസ്സിന് വരാൻ പറ്റത്തില്ല, നടന്നു വരാൻ പറയണം.
യേശുവേ. ദൈവമേ.
അങ്ങനെ ത്യാഗം എടുത്ത് നമുക്കതിനെ ഓവർകം ചെയ്യണം. അല്ലാതെ ഇനി അങ്ങോട്ടെ കൊച്ചിനെ പഠിക്കാൻ വിടുന്നേ?
കോതനല്ലൂർ തന്നെ സ്കൂളുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വിടും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ പറയുന്ന അതിൽ നിൽക്കാതെ നമ്മൾ നടന്നു പോകാൻ നമുക്ക് ഒരു ത്യാഗമെടുക്കുമ്പോഴും കർത്താവിൻ്റെ അഭിഷേകം ഉണ്ടാകും. കാരണം നമുക്ക് പലതരത്തിൽ ബന്ധനങ്ങളുണ്ട് മക്കളെ, അതിനെ മറികടക്കണം. ബസ്സൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന രോഗമൊന്നുമല്ല ഛർദിൽ, അത് മോസ്റ്റ്ലി it is psychological. പലപ്പോഴും ഛർദിൽ അല്ലെ, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരെണ്ണം കാണുമ്പോൾ ഛർദിച്ചു, അതെന്തെങ്കിലും കൊണ്ടാണോ? ഒന്നും നമ്മുടെ ദേഹത്താരും തൊട്ടില്ല, അതൊരു ഇമോഷണലാണ് കൂടുതലും. രോഗം കൊണ്ട് വരാറുണ്ട് കേട്ടോ, വയറിൻ്റെ പ്രശ്നങ്ങളുകൊണ്ട് വരാറുണ്ട്. ബട്ട് നമ്മൾ ചെയ്തു കഴിയുമ്പോഴല്ലേ നമുക്ക് യാത്ര ചെയ്തൊക്കെ ചെയ്യണ്ടേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ നോർത്ത് ഇന്ത്യ വല്ല കന്യാസ്ത്രീയായിട്ടാണ് പോകാൻ പോകുന്നെങ്കിൽ ബസ്സൊക്കെ കയറാൻ പറ്റത്തില്ല, അവളെ ദൈവവിളി പോലും പോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഫുൾ A+ കിട്ടി അല്ലേ? എത്ര പെർസെൻറ്റേജ് കിട്ടി?
അതറിയത്തില്ല, ഫുള്ള് 10ാം ക്ലാസ്സിലായതുകൊണ്ട് ഗ്രേഡാണല്ലോ.
അങ്ങനെയാണ് കിട്ടുന്നത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ. നീ പ്രാർത്ഥിച്ചത് കർത്താവ് അത്ഭുതമാക്കിയതുപോലെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് നീ പ്രാർത്ഥിക്കുക അത്ഭുതം. കുഞ്ഞിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പറയട്ടെ. ദൈവമേ, ആ രോഗപീഠയുടെ അസ്വസ്ഥത യേശുനാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു.
യേശുവേ.
കുടുംബത്തോട് കരുണ ശബരാനാഥാഹത.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.